കൊന്നത്തടി പഞ്ചായത്തിലെ മുനിയറയിൽ ഏലത്തോട്ടത്തിനുള്ളിലെ വീടിനു നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. വീടിന്റെ ജനലുകളും മോട്ടോർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്കും കേടുപാടുകൾ വരുത്തി. മുനിയറ കറുത്തേടത്ത് ബിജുവിന്റെ ഏലത്തോട്ടത്തിലാണ് സംഭവം. ബിജു വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഇടുക്കി മുനിയറ സ്വദേശി കറുത്തേടത്ത് ബിജു പാട്ടത്തിനെടുത്ത് ഏലം കൃഷി ചെയ്തു വന്നിരുന്ന തോട്ടത്തിലെ വീടിനുള്ളിലാണ് സാമൂഹ്യവിരുദ്ധർ അതിക്രമം നടത്തിയത്. ചൊവ്വാഴ്ച തോട്ടത്തിലെ പണികൾക്ക് ശേഷം വൈകിട്ട് തിരികെ പോയ ബിജുവും മറ്റു ജോലിക്കാരും ബുധനാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് വീട് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അകത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഏലത്തിന് മരുന്നടിക്കുന്നതിനായി വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മോട്ടോറും മറ്റ് ഉപകരണങ്ങളും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. മോട്ടോറിന്റെ ബെൽറ്റും വാൽവും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർത്തതായും പെട്രോൾ ടാങ്കിലേക്ക് ഉപ്പുപോലുള്ള വസ്തുക്കൾ വാരി വിതറിയതായും കണ്ടെത്തി. കൂടാതെ വീടിന്റെ രണ്ട് ജനലുകളും തകർത്തു. വീടിനുള്ളിലെ വൈദ്യുതി ബോർഡുകളും മെയിൻ സ്വിച്ചും ഉൾപ്പെടെയുള്ളവയും തകർത്ത നിലയിലാണ്.
ഞാൻ പിന്നെ എട്ട് പിന്നെ ഒമ്പത് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തൊരു സ്ഥലമായിരുന്നു. പിന്നെ എട്ട് വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർഷം കൊണ്ട് എനിക്ക് തീരുന്ന പറമ്പാണ്. എന്നാ കഴിഞ്ഞ ദിവസം എൻ്റെ പിന്നെ വീട്ടിൽ കയറി, പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ കയറി എൻ്റെ മോട്ടർ മൊത്തം നശിപ്പിക്കുകയും എന്നാ ഫ്യൂസ് ഊരി വെച്ച് അതെല്ലാം പിന്നെ പിന്നെ സ്വിച്ച് ബോർഡ് സഹിതം നശിപ്പിക്കുകയെല്ലാം ചെയ്ത് എൻ്റെ പിന്നെ വീട് ജനലും എല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതാരാ എന്താണെന്നൊന്നും അറിയത്തുമില്ല. നമുക്ക് ആരുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് അധികാരികൾ പിന്നെ വെള്ളത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് സമഗ്രമായിട്ടൊരു അന്വേഷണം നടക്കുകയും അതിന് വേണ്ട മേൽ നടപടികൾ ഉണ്ടാകണമെന്ന്.
ഇത് സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകിയതായി ബിജു പറഞ്ഞു. ഒൻപത് വർഷത്തേക്ക് ഏറ്റെടുത്ത പാട്ടക്കാലാവധി അടുത്ത വർഷം അവസാനിക്കാനിരിക്കവെയാണ് കഴിഞ്ഞ ദിവസം അതിക്രമമുണ്ടായത്. അൻപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായെന്നും അതിക്രമം നടത്തിയവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ബിജു ആവശ്യപ്പെട്ടു. News bureau, Murickassery.